ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 18-ാം സീസൺ ആവേശകരമായി പുരോഗമിക്കുകയാണ്. ഇതുവരെ കപ്പ് നേടാത്ത ടീമുകളടക്കം ഇത്തവണ തകർപ്പൻ പോരാട്ടം പുറത്തെടുക്കുന്നതോടെ കപ്പിലേക്ക് അവരെത്തുമെന്ന് പ്രവചിക്കാനാവാത്ത അവസ്ഥയാണ്. ചില വമ്പൻ ടീമുകൾ പിന്നോട്ട് പോകുന്നതാണ് പകുതി മത്സരങ്ങൾ കഴിയുമ്പോൾ കാണാനാവുന്നത്. CSK, Hyderabad, Rajasthan, KKR ടീമുകളൊക്കെയാണ് സീസണിൽ ഏറ്റവും നിരാശപ്പെടുത്തുന്നത്. ഇത്തവണ വലിയ പ്രതിഫലം നേടി സീസണിലേക്ക് എത്തിയ പല താരങ്ങളും നിരാശപ്പെടുത്തുന്ന പ്രകടനമാണ് നടത്തുന്നത്. 27 കോടിയെന്ന സർവകാല റെക്കോർഡ് പ്രതിഫലം നേടിയ ഋഷഭ് പന്ത് ബാറ്റ് കൊണ്ട് നിരാശപ്പെടുത്തുകയാണ്. വെങ്കടേഷ് അയ്യരും കോടികൾ പ്രതിഫലം വാങ്ങിയിട്ടും നിരാശപ്പെടുത്തുകയാണ്. ഇത്തരത്തിൽ വമ്പൻ പ്രതിഫലം വാങ്ങിയിട്ടും അതിനോട് നീതി കാട്ടാൻ സാധിക്കാതെ പോയ താരങ്ങൾ ഏറെയാണെന്ന് പറയാം. എന്നാൽ ചില താരങ്ങൾ ഇത്തവണ സർപ്രൈസ് പ്രകടനം നടത്തി എല്ലാവരെയും ഞെട്ടിക്കുകയാണ്. വലിയ റെക്കോർഡുകൾ അവകാശപ്പെടാനാവാത്ത താരങ്ങളായിട്ടും ഇത്തവണ പ്രതീക്ഷിച്ചതിലും മികച്ച പ്രകടനം നടത്തി ടീമുകൾക്ക് കരുത്ത് പകരുന്ന താരങ്ങൾ ആരൊക്കെയാണെന്ന് പരിശോധിക്കാം. മിച്ചൽ മാർഷ്. ഓസ്ട്രേലിയക്കാരനായ മിച്ചൽ മാർഷ് സമീപകാലത്ത് കളിച്ച മത്സരങ്ങളിലെല്ലാം ഫ്ലോപ്പായിരുന്നു. ഓസ്ട്രേലിയൻ ടീമിനൊപ്പവും സ്ഥിരതയോടെ കളിക്കാൻ സാധിക്കാതിരുന്ന മാർഷ് ഇപ്പോൾ ബൗളിംഗും ചെയ്യാറില്ല. എന്നിട്ടും ലക്നൗ മിച്ചൽ മാർഷിനെ ടീമിലേക്ക് എടുക്കുകയായിരുന്നു. ഈ തീരുമാനം തെറ്റിയില്ല. 7 മത്സരങ്ങളിൽ നിന്ന് 42 ശരാശരിയോടെ 299 റൺസ് നേടാൻ താരത്തിനായി. 4 അർദ്ധ സെഞ്ചുറികളാണ് മാർഷ് നേടിയത്. 3.4 കോടിക്ക് ടീമിലെത്തിയ മാർഷിൽ നിന്ന് ലഭിക്കുന്ന പ്രകടനം ടീമിന് സർപ്രൈസ് നൽകുന്നതാണ്. എയ്ഡൻ മാർക്രം. ദക്ഷിണാഫ്രിക്കക്കാരനായ എയ്ഡൻ മാർക്രം സൺറൈസേഴ്സ് ഹൈദരാബാദിനോടൊപ്പം തീർത്തും നിരാശപ്പെടുത്തിയ താരമാണ്. ടെസ്റ്റ് ശൈലിയിൽ കളിക്കുന്ന മാർക്രത്തെ ടീമിലേക്കെടുക്കാൻ ആരും വലിയ താല്പര്യം കാട്ടിയിരുന്നില്ല. 2 കോടി രൂപയ്ക്ക് ലക്നൗ സൂപ്പർ ജയന്റ്സ് മാർക്രത്തെ സ്വന്തമാക്കി. മണ്ടൻ തീരുമാനമാണിതെന്ന് തോന്നിച്ചെങ്കിലും തകർപ്പൻ പ്രകടനമാണ് താരം ഇപ്പോൾ കാഴ്ചവെക്കുന്നത്. 8 മത്സരങ്ങളിൽ നിന്ന് 274 റൺസാണ് മാർക്രം നേടിയത്. 3 അർദ്ധ സെഞ്ചുറികളും ഇതിൽ ഉൾപ്പെടും. ഓപ്പണർ റോളിൽ കളിക്കുന്ന മാർക്രത്തിന്റെ പ്രകടനം സർപ്രൈസ് ആണെന്ന് തന്നെ പറയാം. പ്രസീദ് കൃഷ്ണ. ഇന്ത്യൻ പേസർ പ്രസീദ് കൃഷ്ണ T20യിൽ വലിയ വിലയില്ലാത്ത ബൗളർമാരിൽ ഒരാളാണ്. തല്ലുകൊള്ളി ബൗളറായ പ്രസീദ് നേരത്തെ രാജസ്ഥാൻ റോയൽസിനൊപ്പമായിരുന്നു. എന്നാൽ പിന്നീട് തഴയപ്പെട്ട പ്രസീദിനെ പരിക്കും വേട്ടയാടി. നിലവിൽ ഗുജറാത്ത് ടൈറ്റൻസിന്റെ ഭാഗമാണ് പ്രസീദ്. ശരാശരി പ്രകടനം മാത്രം പ്രതീക്ഷിച്ചിരുന്ന പ്രസീദ് എല്ലാവരെയും ഞെട്ടിക്കുകയാണ്. 8 മത്സരങ്ങളിൽ നിന്ന് 16 വിക്കറ്റുകളുമായി വിക്കറ്റ് വേട്ടക്കാരനുള്ള പർപ്പിൾ ക്യാപ്പ് തലയിൽ അണിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ. 9.5 കോടിക്കാണ് ഗുജറാത്ത് പ്രസീദിനെ വാങ്ങിയത്. 10 കോടി നൽകി രാജസ്ഥാൻ റോയൽസിനോടൊപ്പം നിരാശപ്പെടുത്തിയ പ്രസീദ് അതിലും കുറവ് പ്രതിഫലത്തിൽ ഗുജറാത്തിനായി തകർപ്പൻ പ്രകടനം നടത്തി കയ്യടി നേടുകയാണ്. മുഹമ്മദ് സിറാജ്. IPL-ലെ ചെണ്ട വിശേഷണമുള്ള ബൗളറാണ് മുഹമ്മദ് സിറാജ്. RCBയിലൂടെ വളർന്ന താരത്തെ അവസാനമായി സീസണോടെ ടീം കൈവിട്ടു. ഇന്ത്യയുടെ T20 ടീമിനോടൊപ്പവും നിരാശപ്പെടുത്തുന്ന സിറാജിനെ ഇത്തവണ ഗുജറാത്ത് ടൈറ്റൻസാണ് ടീമിലേക്ക് എത്തിച്ചത്. 12.25 കോടിക്ക് ഗുജറാത്ത് വാങ്ങിയ സിറാജ് മോശമാക്കിയില്ല. 8 മത്സരങ്ങളിൽ നിന്ന് 12 വിക്കറ്റുകൾ താരം നേടിയിട്ടുണ്ട്. പവർ പ്ലേയിൽ മികവ് കാട്ടുന്ന സിറാജ് വിക്കറ്റുകൾ വീഴ്ത്തി എതിരാളികളെ സമ്മർദ്ദത്തിലാക്കുന്നു. ഷർദുൽ ഠാക്കൂർ. മെഗാലേലത്തിൽ ആർക്കും വേണ്ടാതിരുന്ന പേസ് ബൗളറാണ് ഷർദുൽ ഠാക്കൂർ. പരിക്കേറ്റ താരത്തിന് പകരക്കാരനായി ലക്നൌവിലേക്കെത്തിയ ഷർദുൽ ഠാക്കൂർ അപ്രതീക്ഷിത പ്രകടനമാണ് കാഴ്ചവെച്ചത്. 8 മത്സരങ്ങളിൽ നിന്ന് 12 വിക്കറ്റുകൾ വീഴ്ത്താൻ ഷർദുലിനായിട്ടുണ്ട്. പവർ പ്ലേയിലടക്കം ഫലപ്രദമായ മികവ് കാട്ടാൻ ഷർദുലിന് സാധിക്കുന്നു. ആവേശ് ഖാന്റെ പ്രകടനവും സർപ്രൈസാണ്. ഡെത്ത് ഓവറിലടക്കം തകർപ്പൻ പ്രകടനമാണ് ആവേശ് പുറത്തെടുക്കുന്നത്. 7 മത്സരങ്ങളിൽ നിന്ന് 8 വിക്കറ്റാണ് ആവേശ്.